ഓ ആ ആരെ? ആ വിളിച്ചാ? ആ ഹലോ വിളിച്ചാ. ആ തിരക്കില്ല, തിരക്കാണ് ഇവിടെ വീട്ടിൽ, അതുകൊണ്ടാണ്. ഏ കുഴപ്പമില്ലല്ലോ. ഓക്കെ.
ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ.
മൈക്ക് മൈക്ക് കൊടുക്കില്ലേ?
ചേട്ടാ, മൊബൈൽ കുറച്ച് താത്തി പിടിക്കും.
മൈക്കൊന്ന് താഴ്ത്തല്ല കേട്ടോ.
റെഡിയാ അനിൽകുമാർ, റെഡി.
മൈക്ക് മാക്സിമം ഒന്ന് താത്തിക്കോ എന്നാലേ.
ഞാൻ തന്നെ വെച്ചാൽ മതി. അനിൽകുമാർ അടുത്ത അടുത്ത ഓണാക്കിയില്ലേ? ഓണാക്കിയില്ലേ?
ആ, ഓക്കെ.
നാളെ കൊടുക്കി, മൈക്ക് കൊടുക്കി, മൈക്ക് വെച്ച് കൊടുക്കി. നിൽക്കാറില്ലെങ്കിൽ ആൾ കയറില്ലേ?
കെ നാരായണൻ
ആ ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മണ്ണിൽ അനിൽകുമാർ അവിടെ കൊടുത്താൽ മതി.
അദ്ദേഹത്തിന്റെ മരണം മൊത്തം ഇന്ത്യക്കും നമ്മൾക്ക് എല്ലാവർക്കും ഒരു ദുഃഖകരമായ ഒരു ഒരു നഷ്ടമാണ്.
ദേശ മൈക്ക് ഓണല്ല കേട്ടോ.
അദ്ദേഹത്തിന്റെ ഒരു ആധാര ആധാരമായ ഒരു അഡ്മയറായിരുന്നു ഞാൻ. ഒരു മഹാൻ ഹിസ്റ്റോറിയൻ, കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ ഒരു മഹാൻ ഒരു ചരിത്ര പണ്ഡിതൻ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അഡ്മയർ ആയിരുന്നു.
മുകളിൽ ഓണല്ല.
അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റി, അദ്ദേഹത്തിന്റെ ഒരു ഇന്റഗ്രിറ്റി, ഹിസ്റ്റോറിക്കൽ ഇന്റഗ്രിറ്റി കുറിച്ച് എല്ലാവർക്കും അറിയാം. ആഹ് ഇത് കേരള നാട്ടിൽ മാത്രമല്ല, എല്ലാവർക്കും അറിയാം. അതിനൊപ്പം അദ്ദേഹത്തിന്റെ ഒരു ഒരു ഫിയർലെസ് എഫേർട്ട്, കമ്മ്യൂണിസ്റ്റിന്റെ റിവിഷനിസ്റ്റ് ഹിസ്റ്ററി, ഈ ഹിസ്റ്ററി മാറ്റാൻ ഹിസ്റ്ററിന്റെ നറേറ്റീവ് റീറൈറ്റ് ചെയ്യുന്ന ഒരു അമ്പത് അറുപത് കൊല്ലം അതിന്റെ എതിരെ അദ്ദേഹത്തിന്റെ ഒരു ഫാക്ട് ബേസ്ഡ് ഫിയർലെസ് റെസ്പോൺസ് ഞങ്ങൾക്ക് ഇന്നും അന്നും ഇന്നും നാളെ ഒരു ഇൻസ്പിറേഷണൽ കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണം ഞാൻ കാണുന്നത് ഒരു ഒരു വളരെ സാഡ് മൈൽ സ്റ്റോൺ ആണ് നമ്മുടെ എല്ലാവരുടെയും ഹിസ്റ്ററിയിൽ. ഫാമിലിക്കും എല്ലാവർക്കും അദ്ദേഹത്തിന്റെ അഡ്മയേഴ്സിനും ഞാൻ പാർട്ടീന്റെ ബിഹാഫിലും എന്റെ ബിഹാഫിലും ഡീപ്പസ്റ്റ് കണ്ടോളൻസസ്.